ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ ശാലിനി പറയുകയാണ്, ആരും പോകാൻ വരട്ടെ, ഉറപ്പായിട്ടും ഇന്ന് എൻ്റെ വിവാഹം നടന്നിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ താലിയും എടുത്തുകൊണ്ടാണെങ്കിൽ മുന്നോട്ട് നടക്കുകയാണ് കൂടെ ബാക്കിയുള്ളവരും. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെയും കൂട്ടുകാരുടെയും മുന്നിൽ പോയി നിൽക്കുന്നു. ശാലിനിയാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, വീണ്ടും നിങ്ങൾ എൻ്റെ വിവാഹം മുടക്കിയല്ലേ എന്ന്. വിഷ്ണു അപ്പോൾ ഒന്നും അറിയാതെ ചോദിക്കുകയാണ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. ശാലിനി അപ്പോൾ പറയണം, നിങ്ങൾ എന്തിനാണ് ഈ കള്ളമൊക്കെ പറയുന്നത്? നിങ്ങളുടെ ആൾക്കാരെ വിട്ട് ബാലചന്ദ്രനെ തല്ലിച്ചിട്ടാണെങ്കിൽ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തില്ലേ, എന്നെ വിവാഹം കഴിച്ചാൽ കൊന്നു കളയുമെന്ന്. വിഷ്ണുവിന് ആ സമയത്ത് മനസ്സിലാകുന്നുണ്ട് കൂട്ടുകാരന്മാർ എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. വിഷ്ണു ആണെങ്കിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശാലിനി വിശ്വസിക്കുന്നില്ല. ശാലിനി ആണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈ പിടിച്ചിട്ട് എൻ്റെ മുഖത്ത് മടിക്ക്, എന്നെയും തല്ല്, ബാലചന്ദ്രനെ തല്ലിയതുപോലെ എന്നൊക്കെ പറയുകയാണ്. വിഷ്ണു ആണെങ്കിൽ എത്ര പറയാൻ ശ്രമിച്ചിട്ടും ശാലിനി സത്യം എന്താന്ന് മനസ്സിലാക്കുന്നില്ല. അതേസമയം രാജേശ്വരിയും ഗോപാലകൃഷ്ണനുമാണെങ്കിൽ ബാലചന്ദ്രനെ ഉപദേശിക്കുകയാണ്, നീ എന്തിനാണ് എഴുന്നേറ്റ് പോകുന്നതെന്ന് ചോദിച്ചിട്ട്. ബാലചന്ദ്രൻ അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ അവന്മാരെ പേടിയാണ്, അവർ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കൊല്ലുമെന്ന്. രാജേശ്വരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്ന്. ശാലിനിയാണെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെടുകയാണ് വിഷ്ണുവിൻ്റെ അടുത്ത്. വിഷ്ണുവിനോട് പറയുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കാരണം ആരും എന്നെ വിവാഹം കഴിക്കത്തില്ല, നിങ്ങൾ തന്നെ പറയാനെന്ന് പറയുന്നു. വിഷ്ണു ആണെങ്കിൽ ഒരുപാട് വിഷമത്തോടെ ചോദിക്കുകയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. മണ്ഡപത്തിൻ്റെ മുന്നിൽ പോയി നിർത്തിയിട്ട് ശാലിനി താലിമാല എടുത്ത് കാണിക്കുന്നു. നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന് പറയുന്നു. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയെ വഴക്കു പറയുന്നു, നിനക്ക് ബോധമില്ലേ, നീ എന്താണ് ഈ പറയുന്നതെന്ന്. ശാലിനി പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. വിഷ്ണുവിനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞ്. അതേസമയം ഗോപാലകൃഷ്ണനും രാജേശ്വരിയുമാണെങ്കിൽ ബാലചന്ദ്രനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് താലി കെട്ടാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. ബാലചന്ദ്രനാണെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു നിൽക്കുന്നു. ആ സമയത്ത് രാജേശ്വരി പറയാണ്, നീ താലി കെട്ടിയില്ലേ, നിന്നെ ഞാൻ കൊല്ലും ഇവിടെ ഇട്ടെന്ന്. മണ്ഡപത്തിൽ ഇത്രയും ആൾക്കാരുള്ള സമയത്ത് വിഷ്ണുവോ വിഷ്ണുവിന്റെ കൂട്ടുകാരോ നിന്നെ ഒന്നും ചെയ്യത്തില്ലെന്നൊക്കെ പറയുന്നു. ചന്ദ്രൻ അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുകയാണ്, ചേച്ചി എന്നെ കൊല്ലുമോ എന്ന്. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയണം, നിനക്കറിയില്ലേ രാജേശ്വരി എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യുമെന്ന്. വിഷ്ണു ചോദിക്കുകയാണ് ശാലിനിയോട്, നീ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്ന്. ശാലിനി അപ്പോൾ പറയാണ്, ഞാൻ എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ്, നിങ്ങൾ ചെയ്ത പാപത്തിനുള്ള പരിഹാരം കൂടെ ആയിരിക്കും ഈ വിവാഹം, അതുകൊണ്ട് ഉറപ്പായിട്ടും എന്നെ താലി കെട്ടണമെന്ന് ശാലിനി പറയുന്നു. വിഷ്ണു ആണെങ്കിൽ ആ സമയത്ത് എന്ത് പറയണമെന്നറിയാതെ തിരിഞ്ഞു നിൽക്കുന്നു. അതേസമയം അപ്പുറത്തെ മണ്ഡപത്തിലാണെങ്കിൽ എല്ലാവരും ആൾക്കാരെ സ്വീകരിക്കുകയാണ് വിഷ്ണുവിന്റെ വിവാഹത്തിന് വേണ്ടി. അർജുനും സത്യാമ്മയൊക്കെ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുകയാണ്. അർജുനാണെങ്കിൽ പ്രീതിയോട് പറയുന്നുണ്ട്, ഈ കല്യാണത്തോടു കൂടി നമ്മുടെ പ്രശ്നങ്ങളും തീരുമെന്നാണ് തോന്നുന്നതെന്ന്. പ്രീതി അപ്പോൾ പറയണം, ഇന്ന് രണ്ടമ്മമാരും നമ്മുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകത്തില്ല, നമ്മൾ സംസാരിച്ചാലും ഇന്ന് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു.
പൂജാരിയാണെങ്കിൽ മുഹൂർത്തത്തിന് സമയമായി വിഷ്ണുവിനെ വിളിക്കാനെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ വിചാരിക്കുകയാണ് അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ എന്താണ് ഇവൻ വരാത്തതെന്ന്. സുസ്മിതയുടെ അമ്മ ചോദിക്കുന്നുണ്ട് വിഷ്ണു എന്താണ് വരാത്തതെന്ന്. സത്യാമ്മ അപ്പോൾ പറയാണ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ഇപ്പോൾ തന്നെ വന്നോളുമെന്ന്. സുസ്മിതയുടെ അമ്മ അപ്പോൾ പറയുന്നു എങ്കിൽ മോളെ വിളിച്ച് എല്ലാവരെയും അനുഗ്രഹമൊക്കെ വാങ്ങട്ടെ എന്ന്. സത്യാമ്മ അപ്പോൾ പറയാണ് അതൊക്കെ നടക്കട്ടെ, എൻ്റെ മരുമകളെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നു. ശാലിനിയാണെങ്കിൽ എത്ര നിർബന്ധിച്ചിട്ടും വിഷ്ണു ആണെങ്കിൽ മാറി നിൽക്കുകയാണ് താലി കെട്ടാതെ. ശാലിനി അപ്പോൾ പറയണം നിങ്ങൾ എന്നെ താലി കെട്ടുന്നില്ലെങ്കിൽ ഞാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യുമെന്ന്. ശാലിനിയാണെങ്കിൽ അവിടെ വന്ന എല്ലാവരെയും നോക്കിയിട്ട് ഒരു പിച്ചക്കാരനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുകയാണ് അയാളെ ഞാൻ വിവാഹം കഴിക്കുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അതേസമയം രാജേശ്വരിയും ഗോപാലകൃഷ്ണനുമാണെങ്കിൽ ബാലചന്ദ്രനെ നിർബന്ധിച്ച് കൂട്ടിയിട്ട് വരുന്നു. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നു എൻ്റെ ശാരിക ചേച്ചിക്ക് വേണ്ടി ഞാൻ വാക്കു പാലിക്കണം, അതിനുവേണ്ടി ഉറപ്പായിട്ട് ഞാൻ ഇത് പാലിച്ചിരിക്കും, എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല, ആ പിച്ചക്കാരനെ ഈ നിമിഷത്തിൽ തന്നെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് പറയുന്നു. ശാലിനിയുടെ വാക്ക് കേട്ട് എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. ശാലിനിയാണെങ്കിൽ താലിയുമായിട്ട് വാശി പിടിച്ച് പിച്ചക്കാരൻ്റെ അടുത്തേക്ക് പോകുന്നു. ആ സമയത്ത് ശാരദാമ്മ വിളിക്കുന്നുണ്ട്, പക്ഷെ ശാലിനി കേൾക്കുന്നില്ല. ശാലിനി മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് വിഷ്ണു ആണെങ്കിൽ ശാലിനി എന്ന് വിളിക്കുന്നു. ശാലിനി ഉടനെ തന്നെ നിൽക്കുന്നു അവിടെ. വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ അടുത്ത് ചെന്നിട്ട് കയ്യിൽ നിന്നും താലിമാല വാങ്ങുകയാണ്. അതേസമയം ഗോപാലകൃഷ്ണനും രാജേശ്വരിയുമാണെങ്കിൽ ബാലചന്ദ്രനെ നിർബന്ധിച്ച് അവിടേക്ക് കൂട്ടിയിട്ട് വരുന്നു. രാജേശ്വരിയാണെങ്കിൽ നീ ഇന്ന് അവളെ താലി കെട്ടിയില്ലെങ്കിൽ വെട്ടിക്കൊല്ലുമെന്നും പറഞ്ഞാണ് കൂട്ടിയിട്ട് വരുന്നത്. വിഷ്ണു ആണെങ്കിൽ കയ്യിൽ താലി എടുക്കുന്നത് കാണുമ്പോൾ തന്നെ കൂട്ടുകാരന്മാരാണെങ്കിൽ മേളം കൊട്ടാൻ പറയുന്നു. വിഷ്ണുവാണെങ്കിൽ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അത് കണ്ടുകൊണ്ടാണെങ്കിൽ ബാലചന്ദ്രനും രാജേശ്വരിയും ഗോപാലകൃഷ്ണനും വരുന്നു. വിഷ്ണുവിന്റെ കൂട്ടുകാരൊഴിച്ച് ബാക്കി എല്ലാവരും മണ്ഡപത്തിൽ സ്തംഭിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. വിഷ്ണുവിന്റെ കൂട്ടുകാരനാണെങ്കിൽ പൂമാലയും കൊണ്ടുവരുന്നു. ശാലിനിയും വിഷ്ണുമാണെങ്കിൽ പരസ്പരം പൂമാലയും ഇടുന്നു. വിഷ്ണുവാണെങ്കിൽ ശാലിനിയെ ആദ്യമായി കണ്ടിട്ട് ദാസനോട് പറഞ്ഞ വാക്കുകളൊക്കെ ഓർക്കുകയാണ്. ശാലിനിയെ കണ്ടിട്ട് അവളാണ് എൻ്റെ പെണ്ണ്, ഇത്രയും കാലം ഞാൻ തേടി നടന്ന പെൺകുട്ടി അവളാണ്, എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ സുഖവും ദുഃഖവും പങ്കിടേണ്ട എൻ്റെ സ്വന്തം പെണ്ണ്, ഇതെല്ലാം മനസ്സിലോർക്കുകയാണ് വിഷ്ണു. അതേസമയം അപ്പുറത്താണെങ്കിൽ സുസ്മിതയെ അച്ഛനും അമ്മയുമാണെങ്കിൽ മണ്ഡപത്തിലേക്ക് കൂട്ടിയിട്ട് വരുന്നു. സുസ്മിതയാണെങ്കിൽ എല്ലാവരെയും അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. ഇപ്പുറത്താണെങ്കിൽ ശാലിനി വിവാഹം കഴിഞ്ഞതിന് ശേഷം വിഷ്ണുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ശാരദാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാലിനിയാണെങ്കിൽ ശാരദാമ്മയോട് പറയുന്നു, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന്. ശാരദാമ്മയാണെങ്കിൽ വിഷമത്തോടെ രണ്ടുപേരെയും നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.